Yes മക്കളെ, അപ്പോൾ നമ്മുടെ ഓണം എക്സാമിങ് എത്തിയിരിക്കുകയാണ്. ഫുൾ ഓണം മൂഡാണ് അല്ലേ? യെസ്, അങ്ങനെ നമ്മുടെ പ്ലസ് ടു അക്കൗണ്ടൻസിയിലെ ട്വന്റി മാർക്സിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. കുറച്ച് പ്രീവിയസ് ഇയർ ആയിട്ടുള്ള കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ്ങിന്റെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും വേഗം ബുക്കൊക്കെ എടുത്ത് റെഡി ആയിട്ടിരിക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ നോക്കാം, പ്ലസ് ടു കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ്ങിലെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് ഞാൻ പോവാണ്. നന്നായിട്ട് വായിച്ചു നോക്കിയിട്ട് വേണം നിങ്ങളുടെ ആൻസേഴ്സ് പറയാനായിട്ട്. When data is processed, it becomes process, information, input, software. A, B, C, D. ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്, ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻ. യെസ്, എന്താണ്? ഇൻഫോർമേഷൻ ആണ് അല്ലേ? Very simple. When data is processed, it becomes information. Then അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. Identify the one which is not a component of computerized accounting system അഥവാ സി എ എസിന്റെ കമ്പോണന്റ് അല്ലാത്തത്, not A component ഏതാണ്? ഡാറ്റ ആണോ, സോഫ്റ്റ്വെയർ ആണോ, പ്രൊസീജിയർ ആണോ, ഡിസിഷൻ ആണോ? ഏതാണ് കറക്റ്റ് ആൻസർ? വൺ മാർക്കിന്റെ ടു തൗസൻഡ് ട്വന്റി ഫോറിൽ ചോദിച്ചൊരു ക്വസ്റ്റൻ ആണത്. The correct answer is decisions ആണ് അല്ലെ? ഡിസിഷൻസ് ആണ് not a component of C A S. നമ്മൾ പറഞ്ഞതാണ് components of C A S important ആണ്, ക്വസ്റ്റ്യൻ വരും. പ്ലസ് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള രീതിയിലും കൂടി ഒന്ന് പഠിച്ചു വെച്ചേക്കൂട്ടോ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. A spreadsheet performs the function of dash. എന്താ എന്ത് ഫംഗ്ഷൻ ആണ് ഒരു സ്പ്രെഡ്ഷീറ്റ് പെർഫോം ചെയ്യുന്നത്? ഡാറ്റാബേസ് ആണോ, കാൽക്കുലേറ്റർ ആണോ, ഗ്രേ ഗ്രെയിൻ ടൂൾ ആണോ, അല്ലെങ്കിൽ ഓൾ ഓഫ് these ആണോ? എ ബി സി ഡി ഏതാണ്? സോറി, ഗ്രാഫിംഗ് ഗ്രാഫിംഗ് ടൂൾ ആണ് കേട്ടോ. ഏതാണ്? എ ബി സി ഡി ഏതാണ് വരുന്ന correct answer? Yes, D, all of these ആണ് കേട്ടോ. എന്താണ്? ഓൾ ഓഫ് these ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോ. ഇതൊരു ഒരു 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 ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് അത്രയധികം ചിലപ്പോൾ നിങ്ങൾക്കൊന്ന് കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റിയെന്ന് വരില്ല. സോ ഡാറ്റാബേസ്, കാൽക്കുലേറ്റർ, ഇത് കാൽക്കുലേറ്റർ, അതേപോലെ തന്നെ ഗ്രാഫിംഗ് ടൂൾ ഗ്രാഫിംഗ് ടൂളും കൂടി വരുന്നതാണ് ഒരു സ്പ്രെഡ്ഷീറ്റ് പെർഫോം ചെയ്യുന്ന ഫംഗ്ഷൻ. ഓക്കെ, then അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. A cell in a spreadsheet is identified by its dash. ഒരു സെല്ല്, സ്പ്രെഡ്ഷീറ്റിലെ ഒരു സെല്ല് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്നത് എങ്ങനെയാണ്? റോ റോ നമ്പർ ഉപയോഗിച്ചാണോ, കോളം ലെറ്റർ ഉപയോഗിച്ചാണോ, ഫോർമുല ഉപയോഗിച്ചാണോ, സെൽ അഡ്രസ് ഉപയോഗിച്ചാണോ? Very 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 simple. Yes, answer വരുന്നത് സെൽ അഡ്രസ് ആണല്ലേ. നമുക്കറിയാം ഒരു cell in a spreadsheet always നമ്മൾ അറിയാം അത് ഐഡന്റിഫൈ ചെയ്യുന്ന അല്ലെങ്കിൽ തിരിച്ചറിയുന്നത് എപ്പോഴും അതിന്റെ അഡ്രസ് ഉപയോഗിച്ച് തന്നെ ആയിരിക്കും എന്നുള്ളത്. Then fifth ക്വസ്റ്റ്യനിലേക്ക് ഞാൻ പോവാടാ. List out any four advantages of computerized accounting system. Very important, very important. Computerized accounting സിസ്റ്റത്തിന്റെ അഡ്വാൻറ്റേജസും അതുപോലെ തന്നെ ലിമിറ്റേഷൻസും, അഡ്വാൻറ്റേജസും അതേപോലെ തന്നെ ലിമിറ്റേഷൻസും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചിട്ടേ പോകാൻ പാടുള്ളൂ. യെസ്, നോക്കാം എന്തൊക്കെയാണ് അഡ്വാൻറ്റേജസ്. ടൈംലി റിപ്പോർട്ട്സ് ആണ്, സേവ്സ് ടൈം ആൻഡ് മണി, മണിയും അതേപോലെ തന്നെ സമയവും സേവ് ചെയ്യാനായിട്ട് സഹായിക്കും. വളരെ എഫിഷ്യൻറ്റ്, എഫിഷ്യൻസി ആൻഡ് കോൺഫിഡൻഷ്യാലിറ്റി. ഇത് നാലുമാണ് കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ് സിസ്റ്റം അഥവാ സി എ എസിന്റെ അഡ്വാൻറ്റേജസ് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കടാ, ഇതൊരു ആപ്ലിക്കേഷൻ മോഡലിൽ നിങ്ങളോട് ചോദിച്ചിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. You have installed a powerful, the question ശ്രദ്ധിച്ചു വായിക്കാം കേട്ടോ, a powerful antivirus software on your accounting system. നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ടിങ് സിസ്റ്റത്തിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള നല്ലൊരു ആൻറ്റി വൈറസ് സോഫ്റ്റ്വെയർ ആണ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. However your financial data is still at risk. എന്നിട്ടും ഇപ്പോഴും നിങ്ങളുടെ ഫിനാൻഷ്യൽ ഡാറ്റ സ്റ്റിൽ എന്താണ്, റിസ്ക് തന്നെയാണ് ഫേസ് ചെയ്യുന്നത്. What other security features that you can implement in the C A S? അപ്പോൾ ഈ പറഞ്ഞ പവർഫുൾ ആന്റിവൈറസ് സോഫ്റ്റ്വെയർ കൂടാതെ കൂടാതെ വേറെ എന്തെല്ലാം ഫീച്ചർ നിങ്ങൾ ഈ പറഞ്ഞ സി എ എസിൽ ഇംപ്ലിമെന്റ് ചെയ്യും, അല്ലെങ്കിൽ അതർ സെക്യൂരിറ്റീസ് ഏതൊക്കെയായിരിക്കും നിങ്ങൾ യൂസ് ചെയ്യുക എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. ടു മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്. എന്തായിരിക്കും? യെസ്, നമ്മൾ പഠിച്ചതാണ്. അതാ നോക്കൂ, പാസ്വേഡ്സ് യൂസ് ചെയ്യും, ഡാറ്റ ഓഡിറ്റ്സ് യൂസ് ചെയ്യും, ഡാറ്റ വോൾട്ട് യൂസ് ചെയ്യും അല്ലേ? These are the other security features of C A S. Very important, very important. നോക്കിയിട്ടേ പോകാൻ പാടുള്ളൂ. ഇതേപോലെ ഒരു ക്വസ്റ്റ്യൻ ആപ്ലിക്കേഷൻ മോഡൽ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ സെറ്റ് ആയിരിക്കണം. യെസ്, then അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. Write the procedure for naming a range in spreadsheet. സ്പ്രെഡ്ഷീറ്റിൽ ഒരു റേഞ്ചിനെ നെയിം ചെയ്യാനുള്ള പ്രൊസീജിയർ എന്താണ്? പ്രൊസീജിയർ എന്താണ്? കഴിഞ്ഞ വർഷത്തെ രണ്ട് മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്. യെസ്, വളരെ സിമ്പിൾ ആയിട്ട് നമുക്കറിയാം പ്രൊസീജിയർ എന്താണ്. സെലക്ട് ചെയ്യണം, സെല്ല് സെലക്ട് ചെയ്യണം, then അവിടെ ഇൻസേർട്ട്, then നെയിംസിൽ ആ ഡിഫൈൻ, നമുക്ക് എന്താണോ നെയിം കൊടുക്കേണ്ടത് ആ നെയിം ഡിഫൈൻ ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രൊസീജിയർ അവിടെ കംപ്ലീറ്റഡ് ആണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് എക്സാമിന് പ്രൊസീജിയർ എഴുതാനായിട്ട് ചോദിക്കും. അതാണ് നമ്മളന്ന് ക്ലാസ് എടുത്തപ്പോൾ പറഞ്ഞിരുന്നു മക്കളെ, ഇതിൻ്റെ സ്റ്റെപ്സും പ്രൊസീജിയേഴ്സും എല്ലാം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള കാര്യം. ഓരോന്നും ഇപ്പോൾ ഓപ്പൺ ചെയ്യാനും അതേപോലെ തന്നെ ക്രിയേറ്റ് ചെയ്യാനും സേവ് ചെയ്യാനെന്നുള്ള രീതിയിലൊക്കെ ക്വസ്റ്റ്യൻ വരും. അപ്പോൾ സോ അതിൻ്റെ എല്ലാം ഈ പറഞ്ഞ പ്രൊസീജിയേഴ്സ് പ്രൊസീജിയേഴ്സ് നോക്കിയിട്ട് പോയേക്കണം, ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും കേട്ടോ എക്സാമിന്. ഓക്കെ, ക്ലിയർ. അപ്പോൾ പ്രൊസീജിയേഴ്സ് ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്. Then ഞാൻ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. Describe any two mathematical function. ഏതെങ്കിലും രണ്ടേ രണ്ട് മാത്തമാറ്റിക്കൽ ഫംഗ്ഷൻ, ഏതെങ്കിലും രണ്ടേ രണ്ട് മാത്തമാറ്റിക്കൽ ഫംഗ്ഷൻ മാത്രമാണ് നിങ്ങളോട് ഡിസ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ സിൻടാക്സും ചോദിച്ചിട്ടുണ്ട് അല്ലേ. നമ്മൾ ഒരുപാട് മാത്തമാറ്റിക്കൽ ഫംഗ്ഷൻ പഠിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഒന്നോ രണ്ടോ വേർഡിൽ അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനും അതേപോലെ തന്നെ അതിൻ്റെ സിൻടാക്സും കൂടി നോക്കിയിട്ട് പോയിരിക്കണം. എല്ലാ ഫംഗ്ഷനും സ്റ്റാർട്ട് ചെയ്യുന്നത് ഈക്വൽ ടു സൈനിലായിരിക്കും എന്നുള്ളത് നമ്മൾ പഠിച്ചതാണ് അല്ലേ. അപ്പോൾ ഇവിടെ ഞാൻ any two mathematical functions and their syntax ആണ്. ഞാനിപ്പോൾ സം ചോദിച്ചിട്ടുണ്ട്, സം if add ചെയ്തിട്ടുണ്ട്, റൗണ്ട് ആഡ് ചെയ്തിട്ടുണ്ട് അല്ലേ. Sum, സം if, round. അപ്പോൾ ഇതൊന്നും എന്ത് ചെയ്യുക, കുറച്ചും കൂടി ഒന്ന് ഒന്നുകൂടി എക്സ്പാൻഡ് ചെയ്ത് അതിൻ്റെ എക്സ്പ്ലനേഷനും പ്ലസ് ആ പറഞ്ഞ സിൻടാക്സും കൂടി ഒന്ന് സെറ്റ് ആക്കിക്കോളൂ കേട്ടോ. ടു മാർക്കിൻ്റെ ക്വസ്റ്റൻ ആണ്. ഇതൊരു ഷുവർ ക്വസ്റ്റ്യൻ ആണ്, എക്സാമിന് ക്വസ്റ്റ്യൻ വരും. നല്ല ഒരു നല്ലൊരു സ്റ്റാൻഡേർഡ് ലെവലുള്ള ക്വസ്റ്റ്യൻ നമുക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യാം. സോ നോക്കിയൊക്കെ തന്നെ പോവാം. Then അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ.
Then write the application of concatenate function in spreadsheet. ഇത് നമ്മൾ സ്പ്രെഡ്ഷീറ്റിലെ ഓരോ ഫങ്ഷൻസ് പറഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞതാണ് മക്കളെ. ടു മാർക്കിൻ്റെ ക്വസ്റ്റൻ ആയിട്ട്, ടു മാർക്കിൻ്റെ രണ്ട് മാർക്കിൻ്റെ ക്വസ്റ്റൻ ആയിട്ട് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഫംഗ്ഷൻ തന്നിട്ട് നിങ്ങളോട് അതെന്താണ്, എന്തിനാണ്, എന്താണ് അതിൻ്റെ ആപ്ലിക്കേഷൻ കാര്യങ്ങൾ ചോദിക്കും, പ്ലസ് സിൻടാക്സ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഫങ്ഷൻസ് എന്ന് പറയുന്ന ടോപ്പിക്ക് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാവരും സെറ്റായിട്ട് വേണം പഠിച്ചിട്ട് പോകാൻ. വെരി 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ഈ പറഞ്ഞ ഫങ്ഷൻസ്. എന്താണ്, എന്തിനാണ് നമ്മൾ ഈ പറയുന്ന ഈ ഫംഗ്ഷൻ യൂസ് ചെയ്യുന്നത്? It combines several text. ഒരുപാട് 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 ടെക്സ്റ്റസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനെല്ലാം നമുക്ക് ഒരു സ്ട്രിങ്ങിലേക്ക്, വൺ സ്ട്രിങ്ങിലേക്ക് അല്ലേ നമ്മൾ പറഞ്ഞതാണെന്ന്, രണ്ട് പേരുകളുണ്ടെങ്കിൽ അതിനെ രണ്ടിനെയും കൂടി കമ്പൈൻ ചെയ്ത് ഒരുമിച്ച് ഒരു സ്ട്രിങ്ങിലേക്ക് ആഡ് ചെയ്യാനായിട്ട് ഏത് ഫംഗ്ഷൻ ആടാ യൂസ് ചെയ്യുന്നത്? ഈ കോൺകാറ്റിനേറ്റ് ഫംഗ്ഷൻ ആണ് യൂസ് ചെയ്യുന്നത്. ഇതേപോലെ ഓരോ ഫംഗ്ഷൻസും അടിപൊളിയായിട്ട് പഠിച്ചേക്കാം. Then അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Describe the three different types of codes, types of codes used in C A S with suitable examples. കണ്ടോ, ഡിഫറെന്റ് ടൈപ്സ് ഓഫ് കോഡ്സ് ഏതൊക്കെയാണ്, പലതരത്തിലുള്ള കോഡ്സ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. ഫങ്ഷൻസ്, കോഡ്സ്, അതേപോലെ തന്നെ സി എ എസിന്റെ അഡ്വാൻറ്റേജസ്, ഡിസഡ്വാൻറ്റേജസ്, ഇതൊക്കെ എങ്ങനെയാണ്, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ തന്നെ മോസ്റ്റ് റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റനുമാണ്, നോക്കിയിട്ട് പോയേക്കാം. നമ്മൾ പഠിച്ചതാണ് കോഡ്സ്. സീക്വൻഷ്യൽ കോഡ്സ് ഉണ്ട്, ബ്ലോക്ക് കോഡ്സ് ഉണ്ട്, നിമോണിക് കോഡ്സ് ഉണ്ട്. ജസ്റ്റ് അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ, ഇപ്പൊ നമ്മളോട് മൂന്ന് മാർക്കിന്റെ ഒക്കെ മൂന്ന് മാർക്കിന്റെ ഒരു ക്വസ്റ്റൻ ആയിട്ട് വന്നതുകൊണ്ട് എങ്ങനെയാണ് ഒരു വൺ വൺ ലൈനിലൊക്കെ വേണമെങ്കിൽ നമുക്കതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ചിലപ്പോൾ വൺ മാർക്കിനൊക്കെ വന്നിട്ട് കോഡ്സ് എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും രണ്ടെണ്ണത്തിന്റെ പേര് മാത്രം എഴുതിയാൽ മതിയാകും കേട്ടോ. യെസ്, അടുത്ത് നോക്കിക്കേ. Describe any three worksheet operations in the LibreOffice Calc. കേട്ടോ, ഏതെങ്കിലും മൂന്നേ മൂന്ന് worksheet operations, any three worksheet operations മാത്രം നമ്മൾ ലിബർ ഓഫീസ് കാൽക്കിൽ ഉപയോഗിക്കുന്ന ഏതെങ്കിലും മൂന്ന് മൂന്നേ മൂന്ന് വർക്ക്ഷീറ്റ് ഓപ്പറേഷൻ ആണ് നമ്മളോട് എഴുതാനായിട്ട് ചോദിച്ചിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ കരുതും ഓപ്പറേഷൻസ് എന്ന് പറഞ്ഞൊരു ടോപ്പിക് നമ്മൾ പറഞ്ഞില്ലല്ലോ, നമ്മൾ പറഞ്ഞതാണല്ലേ. ഏതൊക്കെയാണ്? Open the worksheet, worksheet open ചെയ്യുക എന്നുള്ളതൊരു ഒരു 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 ഓപ്പറേഷൻ ആണ്. Then save a worksheet, worksheet save ചെയ്യുക, അതേപോലെ തന്നെ ക്ലോസ് ചെയ്യുക എന്നുള്ളതും നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഇതിൻ്റെ പാത്ത് അല്ലെങ്കിൽ പ്രൊസീജിയർ എങ്ങനെയാണ് ക്ലോസ് ചെയ്യുന്നത്, എങ്ങനെയാണ് സേവ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ പറഞ്ഞ പോലെ ഓപ്പൺ ചെയ്യുന്നത് എന്നുള്ള പ്രൊസീജിയർ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നോക്കിയിട്ട് പോയേക്കണം, ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. യെസ്, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാൽ, what are the components of a formula in LibreOffice Calc? A ഫോർമുലയിലെ components എന്തൊക്കെയാണ്? കമ്പോണൻസ് ഓഫ് എ ഫോർമുല എന്തൊക്കെയാണ് ഫോർമുലയിലെ components? The components of the formulas are cell reference ഉണ്ട്, മാത്തമാറ്റിക്കൽ ഓപ്പറേഷൻസ് ഉണ്ട്, ഫങ്ഷൻസ് ഉണ്ട് അല്ലേ? ഏതൊക്കെയാണ്? Cell reference, mathematical operations and functions are the components of a formula. Once more എൻ്റെ ഒപ്പം ഒന്ന് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞ ഏതൊക്കെയാണ്? Cell reference, mathematical operation and functions are the components of ഫോർമുല. ഓക്കെ, then അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. ദാ ഇതേപോലത്തെ ഒരു ക്വസ്റ്റ്യൻ ആണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത്. കണ്ടോ, ഏറ്റവും ഹയസ്റ്റ് മാർക്ക് എന്ന് പറഞ്ഞാൽ മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ്ങിൽ നിന്ന് വരുള്ളൂ. സോ ഇവിടെ ഫംഗ്ഷൻ തന്നിട്ടുണ്ട്, അതിന്റെ സിൻടാക്സ് തന്നിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ, നിങ്ങളോടത് എന്തിനാണത് ഡിസ്ക്രൈബ് ചെയ്യുക, എന്തിനാണ് ഈ ഫംഗ്ഷൻ യൂസ് ചെയ്യുക എന്നുള്ളത്. ദാ ഇവിടെ C O U N T count ആണ് കേട്ടോ വരുന്നത്. എന്താണ്? കൗണ്ട് ആണ് ഫംഗ്ഷൻ. കൗണ്ടിന്റെ സിൻടാക്സ് വരുന്നത് ഈക്വൽ ടു കൗണ്ട്. എല്ലാ എല്ലാ സിൻടാക്സ് അല്ലെങ്കിൽ എല്ലാ ഫംഗ്ഷനും സ്റ്റാർട്ട് ചെയ്യുന്നത് ഈക്വൽ ടു ഉപയോഗിച്ചായിരിക്കും, ഈക്വൽ ടു സൈൻ ഉപയോഗിച്ചായിരിക്കും. Then അതിന്റെ റേഞ്ച് കാണിക്കുക, counts the number of cells in a range that contain numbers അല്ലേ. കൗണ്ട് ചെയ്യാൻ, നമ്പർ ഓഫ് സെൽസ് കൗണ്ട് ചെയ്യാനാണ് എന്ത് ചെയ്യുന്നത്, ഈ കൗണ്ട് ഫംഗ്ഷൻ ഉപയോഗിക്കുന്നത്. അടുത്ത കൗണ്ട് ആ റേഞ്ച് കണ്ടോ, ഇവിടെ നിങ്ങളോട് ഇത് രണ്ട് ഫില്ല് ചെയ്യാനാണോ പറഞ്ഞിരിക്കുന്നത്. ഇത് രണ്ട് നിങ്ങൾ ഫില്ല് ചെയ്യണം. Then count blank fill ചെയ്യണം. അതുപോലെ തന്നെ കൗണ്ട് if തന്നിട്ടുണ്ട്. ഇത്രയും ഫില്ല് ചെയ്യാനായിട്ടാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഏറ്റവും അധികം ഇന്നിപ്പോൾ ഈ ഒരു സെറ്റ് നമ്മൾ ഡിസ്ക്രൈ എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഏറ്റവും അധികം ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് ഫങ്ഷൻസിൽ നിന്നാണ്. ഫങ്ഷൻസ് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കിതിൻ്റെ ആൻസേഴ്സിലേക്ക് പോവാം. യെസ്, ദാ നോക്കിക്കോളൂ, എങ്ങനെയാണ് കൗണ്ട് അല്ലെങ്കിൽ കൗണ്ട് ഫംഗ്ഷൻ്റെ സിൻടാക്സ് വരുന്നത്. ഈക്വൽ ടു കൗണ്ട് റേഞ്ച് ആണ്. നമ്മൾ പറഞ്ഞു നമ്പർ ഓഫ് സെൽസ് കൗണ്ട് ചെയ്യാനായിട്ടാണ് എന്നുള്ളത്. അടുത്ത് നോക്കുക, കൗണ്ട് എ വരുന്നത് എന്താണ്? Count C O U N T A range equal സിൻടാക്സിൽ വേറെ വ്യത്യാസമോ കാര്യങ്ങളൊന്നും വരുന്നില്ല. Equal to count a range. Count the number of cells which contain any value including text അല്ലേ. ടെക്സ്റ്റ് ഉൾപ്പെടെയുള്ള എല്ലാ സെൽസിൻ്റെയും നമ്പർ കൗണ്ട് ചെയ്യാനായിട്ട് കൗണ്ട് ആ റേഞ്ച് ഉപയോഗിക്കുന്നു. Then അടുത്ത് നോക്കുക, count blank equal to count blank range. അത്രേ ഉള്ളൂ. റേഞ്ച് എന്ന് പറയുമ്പോൾ ഇന്ന മുതൽ ഇന്ന സെല്ല് വരെയുള്ള നമ്പേഴ്സ് അല്ലെങ്കിൽ ഇന്ന മുതൽ ഇന്ന സെല്ല് വരെയാണ് നമുക്ക് കൗണ്ട് ചെയ്യേണ്ടത്. ആ പർട്ടിക്കുലർ സെൽസ് സെലക്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. നമ്മളൊന്ന് വർക്കൗട്ട് ചെയ്ത് കണ്ടതാണ് അല്ലേ. Then നോക്കുക, count the number of cells of empty cells അല്ലേ. എം ടി സെൽസ് കൗണ്ട് ചെയ്യാനാണ് കൗണ്ട് ബ്ലാങ്ക് ഉപയോഗിക്കുന്നത്. എന്തിനാണ്? എം ടി സെൽസ് കൗണ്ട് ചെയ്യാനായിട്ട്. അപ്പൊ എന്തിനാണ് കൗണ്ട് if ഉപയോഗിക്കുന്നത്? നമ്മൾ if function വരുമ്പോൾ നമ്മളൊരു ക്ലൂ ഒക്കെ എന്ന് പറഞ്ഞതാണല്ലേ. ഇഫ് എന്ന് പറയുമ്പോൾ ഒരു ക്രൈറ്റീരിയ വരും അല്ലേ, അവിടെ ഒരു ക്രൈറ്റീരിയ കൂടി ആഡ് ചെയ്യും. അതിനു വേണ്ടിയാണ് എന്ത് യൂസ് ചെയ്യുക? ഇഫ് ഉപയോഗിക്കുക നമ്മൾ പറഞ്ഞു അല്ലേ. Counts the number of cells within a given range that meet the given criteria. ഒരു ക്രൈറ്റീരിയ, അഡീഷണൽ ക്രൈറ്റീരിയ കൂടി കൊടുത്തിട്ടാണ് അവിടെ നമ്മൾ സെൽസ് അല്ലെങ്കിൽ നമ്പർ ഓഫ് സെൽസ് കൗണ്ട് ചെയ്യുക എന്നുള്ളത്. ക്ലിയർ? അപ്പോൾ ഇത്രയാണ് ഇവിടെ നമുക്ക് ഇന്ന് ചോദിച്ചത്. ഒരു നാല് നാലെണ്ണം, ഒരെണ്ണം അവർ ഓൾറെഡി തന്നിട്ട് ബാക്കി മൂന്നെണ്ണം എഴുതാനായിരുന്നു. അപ്പോൾ ഇതിനെല്ലാം ഓരോ മാർക്കാണ് കേട്ടോ. അപ്പോൾ മൂന്ന് മാർക്കായില്ലേ, മൂന്ന് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഒരു എസ് എ ക്വസ്റ്റ്യൻ എന്നുള്ള രീതിയിൽ ഈ ട്വൻറ്റി മാർക്സിൻ്റെ സെക്ഷനിൽ നിന്ന് ഏറ്റവും ഹയസ്റ്റ് ആയിട്ട് വരുന്ന മാർക്ക് മൂന്ന് മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, സെറ്റായിട്ട് അടിപൊളിയായിട്ട് പഠിക്കുക. Then all the very best for your exam. Bye.